യേശുവിൽ പ്രിയപ്പെട്ടവരെ, സ്നേഹബന്ധങ്ങളിൽ ഏറ്റവും ആഴവും ഏറ്റവും മനോഹരമായ ബന്ധം നമ്മൾ കാണുന്നത് പിതാവായ ദൈവവും പുത്രനുമായ സ്നേഹബന്ധത്തിലാണ്. പിതാവായ ദൈവം ആവശ്യപ്പെട്ടിട്ടാണ് സ്വർഗത്തിൽ നിന്ന് പുത്രനായ ഈശോ ഈ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഭൂമിയിലെപ്പോഴും പുത്രനെ മഹത്വപ്പെടുത്തുവാൻ പിതാവ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ പിതാ പുത്രനായ ഈശോ പിതാവിൻ്റെ ഇഷ്ടം മാത്രം നിർവഹിക്കാനാണ് ആഗ്രഹിച്ചത്. അവിടുന്ന് ഒരിക്കൽ പറഞ്ഞു, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് അവിടുത്തെ ഭക്ഷണവും പാനീയവുമെന്ന്. ആ പിതാവിൻ്റെ തൃക്കരങ്ങളിലേക്കാണ് തൻ്റെ ആത്മാവിനെ കുരിശിൽ കിടന്നുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് അവിടുന്ന് സമർപ്പിച്ചത്. നമ്മളും ദൈവത്തെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് ദൈവത്തെ അനുസരിച്ചുകൊണ്ട്. വചനം പറയുന്നത് പോലെ ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ഈശോയുടെ വചനങ്ങൾ അനുസരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയെ സ്നേഹിക്കുന്നവരായി മാറുക. അല്ലാതെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥന മാത്രം നടത്തി പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഇഷ്ടം മാത്രമാണ് നിർവഹിക്കുന്നതെങ്കിൽ അത് യഥാർത്ഥ സ്നേഹമല്ല. വചനങ്ങളിൽ, വാക്കുകളിൽ, അധരങ്ങളിൽ ഒതുങ്ങുന്ന സ്നേഹമായി പോരും. നമ്മുടെ ചുറ്റുമുള്ളവരെയും നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അനുസരിക്കാൻ കടപ്പെട്ടവരാണ്. അനുസരിക്കാതെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ നമ്മൾ നുണ പറയുന്നവരായി മാറുകയാണ്.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.